കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് Blasters ഇന് വേണ്ടി മികച്ച പ്രകടനം തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് സീസണിലും കാഴ്ചവെച്ചത്. ശേഷം താരം Blasters വിട്ട് ഈ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് പന്ത് തട്ടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പോലും കേരള Blasters ഇനെതിരെ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ആ ഒരു മാച്ചിൽ ഒരു അസിസ്റ്റും ഡിമിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഇതിനുശേഷം ഇനി ഈസ്റ്റ് ബംഗാളിന് വരാനുള്ള മത്സരം ഇരുപത്തി ഏഴാം തീയതി എഫ് സി ഗോവയ്ക്കെതിരായിട്ടാണ്. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. എന്നാൽ ഇതിനു മുന്നേ തന്നെ ഈസ്റ്റ് ബംഗാൾ ആരാധകർക്ക് നിരാശ നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ നടന്ന ട്രെയിനിങ്ങിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് പങ്കെടുത്തില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ദിമിയുടെ തുടയിലെ മസിൽസിന് ഇഞ്ചുറി കൺസേൺ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ താരത്തിന് എം ആർ ഐ സ്കാനിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുന്നതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കൂടുതൽ മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വരുന്നതാണ്. നിലവിൽ താരം കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല. സ്കാനിംഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ സർജറി വേണ്ടി വരുമോ എന്ന് പറയാൻ സാധിക്കൂ. ഏതായാലും വരുന്ന ഈസ്റ്റ് ബംഗാളിലെ മത്സരം താരം കളിക്കുമോ എന്നതിൽ ഇപ്പോഴും കൃത്യത വന്നിട്ടില്ല. ഈ ഒരു കാര്യത്തിനെക്കുറിച്ചുള്ള വരുന്ന അപ്ഡേറ്റ്സ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. ഏതായാലും തന്നെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടാവാതെ ഇരിക്കട്ടെ. അടുത്ത മത്സരം പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ താരം കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.